ഹലോ നമസ്കാരം, എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC പരീക്ഷാഫലം ദാ തൊട്ടരികിലെത്തിയിരിക്കുകയാണ്. എങ്ങനെയാണ് SSLC പരീക്ഷാഫലം വേഗത്തിൽ അറിയുക എന്നതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതിനു മുന്നേ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം SSLC റിസൾട്ടുമായിട്ടും +1 അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ ഏറ്റവും വേഗത്തിൽ ലഭിക്കാൻ ഈ ചാനൽ നിങ്ങൾക്ക് ഉപകരിക്കും. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അതേപോലെ SSLC പരീക്ഷയിൽ നിങ്ങൾക്ക് കിട്ടിയ ഗ്രേഡുകൾ വെച്ചിട്ട് എത്ര ശതമാനം മാർക്കുണ്ട് എന്ന് കണക്കാക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലുമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോ കാണുക. ഇനി വളരെ പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. എങ്ങനെയാണ് SSLC result വേഗത്തിൽ അറിയുക? ഏറ്റവും ആദ്യം പറയാം, വിദ്യാഭ്യാസ മന്ത്രി റിസൾട്ട് പ്രഖ്യാപിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് എങ്ങനെയാണ് റിസൾട്ട് അറിയാൻ കഴിയൂ. പക്ഷേ പ്രഖ്യാപിച്ച് കഴിഞ്ഞാൽ പോലും റിസൾട്ട് നോക്കണമെങ്കിൽ കിട്ടണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. കാരണം അതിന് കുറേ കാര്യങ്ങൾ അതിലേക്കാണ് ഞാൻ പറയാൻ പോകുന്നതിന് മുന്നേ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ റിസൾട്ട് പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത് മെയ് 9-ാം തീയതി വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണിക്കാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കൃത്യം 3 മണിക്ക്, മെയ് 9-ാം തീയതി കൃത്യം 3 മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി ഒരു പ്രസ് മീറ്റ് വിളിക്കും. കൃത്യം 3 മണി മുതൽ അതെല്ലാ ചാനലുകളിലും ലൈവായിട്ടുണ്ടാവും. അതിൽ വെച്ച് വിദ്യാഭ്യാസ മന്ത്രി ഏറ്റവും ആദ്യം എത്ര ശതമാനം വിജയമുണ്ട്, എത്ര കുട്ടികൾക്ക് ഫുൾ A+ ലഭിച്ചിരിക്കുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ ആ പ്രസ് മീറ്റിൽ പറയും. അതിനുശേഷം മാത്രമേ ഈ റിസൾട്ട് വിവിധ വെബ്സൈറ്റുകളിൽ വരൂ. പക്ഷേ അവിടെ ഇപ്പോൾ കഴിഞ്ഞ വർഷം ഒക്കെ ആയിരുന്നു വെച്ചാൽ വിദ്യാഭ്യാസ മന്ത്രി റിസൾട്ട് പ്രസ് മീറ്റിൽ ലൈവ് വന്നു. പിന്നീട് ഒരു മണിക്കൂർ കഴിഞ്ഞ് 4 മണിക്ക് ശേഷം മാത്രമാണ് റിസൾട്ട് അനൗൺസ് ചെയ്തിരുന്നത്. 4 മണിക്ക് ശേഷം മാത്രമാണ് റിസൾട്ട് അനൗൺസ് ചെയ്യല്ല, റിസൾട്ട് വെബ്സൈറ്റിലൊക്കെ ലഭിച്ചിരുന്നത്. അതിന് മുൻപത്തെ വർഷങ്ങളിലൊക്കെ പ്രസ് മീറ്റ് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ റിസൾട്ട് കിട്ടുന്നൊരു രീതി ഉണ്ടായിരുന്നു. ഏതായാലും ഈ വർഷം എങ്ങനെയാണെന്ന് നാളെ മനസ്സിലാവും. എങ്ങനെയാണ് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഏറ്റവും വേഗത്തിൽ അറിയുക. ഒരുപാട് വെബ്സൈറ്റുകളൊക്കെ റിസൾട്ട് വരാറുണ്ട്. പക്ഷേ അവിടെയൊക്കെ നമുക്ക് റിസൾട്ട് കിട്ടണമെങ്കിൽ ആ സൈറ്റൊക്കെ നല്ല ജാമായിരിക്കും, കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഏറ്റവും വേഗത്തിൽ കിട്ടാൻ ഏറ്റവും സിമ്പിളായിട്ടൊരു ഓപ്ഷനുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് നേരെ പ്ലേ സ്റ്റോർ, നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നേരെ പ്ലേ സ്റ്റോർ എടുക്കുക. ആ പ്ലേ സ്റ്റോറിൽ സഫലം 2025 എന്നൊരു ആപ്പ് ഉണ്ടാവും. സഫലം 2025 എന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ടാവും. ആ ആപ്പിൻ്റെ പേരും ആ ഇയറുമെല്ലാം ഞാൻ അവിടെ കൃത്യമായിട്ട് ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ആദ്യം പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യുക. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം, സ്ക്രീനിൽ കാണാം, പ്ലേ സ്റ്റോറിലെ ആപ്പും അതിൻ്റെ ലോഗോയും പേരുമൊക്കെ നിങ്ങൾക്ക് കാണാം. ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുമ്പിലേക്ക് ഇതാ ഇങ്ങനെയൊരു സ്ക്രീനാണ് വരിക. ഈ ആപ്പിൽ ശരിക്കും SSLC റിസൾട്ടും +1 റിസൾട്ടും +2 റിസൾട്ടും ഒക്കെ കിട്ടും. SSLC റിസൾട്ടാണല്ലോ നിങ്ങൾക്ക് വേണ്ടത്. സോ ഈ ഒരു പേജിൽ നിങ്ങൾക്ക് കാണാം രണ്ട് ഡീറ്റെയിൽസാണ് അവർ കൃത്യമായിട്ട് ചോദിക്കുന്നത്. ഒന്ന്, നിങ്ങളുടെ എക്സാം രജിസ്ട്രേഷൻ നമ്പർ, നിങ്ങളുടെ എക്സാമിൻ്റെ രജിസ്റ്റർ നമ്പർ. നിങ്ങൾക്കൊരു 6 രജിസ്റ്റർ നമ്പർ ഉണ്ടായിരുന്നു എക്സാമിന് അല്ലേ? ആ രജിസ്റ്റർ നമ്പറാണ് ഹോൾ ടിക്കറ്റുള്ള രജിസ്റ്റർ നമ്പറാണ് നിങ്ങൾ ആദ്യം എന്റർ ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ഈ ഡേറ്റ് ഓഫ് ബർത്തും എന്റർ ചെയ്യുക. ഏറ്റവും പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന, ഏറ്റവും ഈസി ആയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു സംവിധാനമാണ് ഈ കൊടുത്തിരിക്കുന്ന ആപ്ലിക്കേഷൻ. നിങ്ങൾ വെബ്സൈറ്റിലാണെങ്കിൽ ഒന്ന് ഫോണിൽ നോക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതിന് പുറമെ നിങ്ങൾ ഏതെങ്കിലും കഫേയിലൊക്കെ പോകേണ്ടി വരും. ഈ ആപ്പിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഏറ്റവും വേഗത്തിൽ കിട്ടുന്നത് സർക്കാരിൻ്റെ, ഗവൺമെൻറ്റിൻ്റെ ഒരു ആപ്ലിക്കേഷനാണ്, കൈറ്റിൻ്റെ ആപ്ലിക്കേഷനാണ്. ഏറ്റവും ഈസി ആയിട്ട് കുട്ടിക്ക് റിസൾട്ട് കിട്ടാനാണ്. ഇതുവഴിയായിരിക്കാം നിങ്ങൾക്ക് ഏറ്റവും വേഗത്തിൽ റിസൾട്ട് കിട്ടുക. സോ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, ഞാൻ ഈ പറഞ്ഞ ഡീറ്റെയിൽസ് കൊടുക്കുക, റിസൾട്ട് എടുക്കുക. പക്ഷേ അത് വിദ്യാഭ്യാസ മന്ത്രി റിസൾട്ട് പ്രഖ്യാപിച്ച് കഴിഞ്ഞാൽ ശേഷം മാത്രം. ചിലപ്പോൾ 3 മണി മുതൽ തന്നെ റിസൾട്ട് കിട്ടും. ഒരു പക്ഷേ പല ഘടകങ്ങളെ ആശ്രയിച്ചാണ്. കഴിഞ്ഞ വർഷത്തെ പോലെ ചിലപ്പം റിസൾട്ട് പ്രഖ്യാപിച്ചൊരു മണിക്കൂർ ശേഷമായിരിക്കാം നോക്കേണ്ടത്. ഇനി അതിന് മുമ്പത്തെ വർഷങ്ങളുടെ പോലെ റിസൾട്ട് പ്രഖ്യാപിച്ച് 10 മിനിറ്റുള്ളിൽ കിട്ടിയെന്ന് വരാം. അത് ആ സമയത്ത് മാത്രമേ നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ ഒരു ധാരണ കിട്ടൂ. എല്ലാ മീഡിയയിലും കാണിക്കും എപ്പോഴാണ് റിസൾട്ട് സൈറ്റിൽ കിട്ടുക എന്നുള്ളത്. ഓക്കെ, സോ ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇനി ഇതിന് പുറമെ റിസൾട്ട് കിട്ടുന്ന വിവിധ വെബ്സൈറ്റുകളുടെ പേര് ഞാനൊന്ന് സ്ക്രീനിൽ കാണിക്കാം. അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുക്കുകയും ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾ അതും കൂടി വേണമെങ്കിൽ ഇതിൽ കിട്ടാത്ത സാഹചര്യമാണ് നിങ്ങൾക്ക് അതും കൂടി നോക്കാം. Okay, thank you.